അപ്പോൾ എൻ്റെ gardening വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ചെറിയൊരു മാറ്റം കണ്ടാൽ മനസ്സിലാവും അല്ലേ? അപ്പോൾ ഇതാ എന്താണ് മാറ്റം നിങ്ങൾ പറയണം. ഇവിടെ ഇപ്പം എൻ്റെ ചെടി മൊത്തം നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു ചെറിയ മിസ്സിങ്സ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോയെന്നറിയില്ല. എന്തായിരിക്കും കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായോ? വേറൊന്നുമല്ല, അപ്പം നമ്മുടെ ഹാങ്ങിങ് പോട്ട്സിൽ ഉണ്ടായ ചെടികൾ മൊത്തം ഞാനെടുത്ത് മാറ്റി കേട്ടോ. കാരണം എല്ലാം ഒരുപാട് പഴകി മൊത്തത്തിൽ നാശമായിട്ടുണ്ട്. അപ്പം ഞാനും ഏട്ടനും കൂടി അത് മൊത്തത്തിൽ ഇങ്ങെടുത്ത് പറിച്ച് മാറ്റി നടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇങ്ങെടുത്ത് മാറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അവിടുന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ ഒരുപാട് കുറേ എന്തൊക്കെയോ അവിടുന്ന് ഒഴിഞ്ഞ പോലെയുണ്ട്, കുറേ ചെടികൾ കുറഞ്ഞ പോലെയുണ്ട്. കാരണം ഞാൻ ഒരറ്റത്തുനിന്ന് ഇപ്പുറത്തെ അറ്റം വരെ ഫുള്ള് ഹാങ്ങിങ് പോട്ട്സിൽ പല വെറൈറ്റി ചെടികളും മണി പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മുതുക്കന്മാരായി എന്ന് പറയാം. അപ്പോൾ ഇതാ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ അകത്ത് എല്ലാം മാറ്റി റീപോർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കുറച്ച് വേറെ എക്സ്ട്രാ പിന്നെ ഹാങ്ങിങ് ഹാങ്ങിങ് ചെടികളും കുറച്ച് ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റി അതിൽ കുറച്ചും കൂടി ചാണകപ്പൊടിയും അതുപോലെ തന്നെ പൂഴിയൊക്കെ ചേർത്ത് പിന്നെ ചകിരിച്ചോറും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് പോട്ടി മിക്സ് റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ അകത്തുള്ള ചെടികളൊക്കെ പറിച്ചു മാറ്റിയിട്ട് നമുക്ക് നടാൻ പാകത്തിൽ പിന്നെ ഓരോ കട്ടിങ്സാക്കി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഒരാൾ മണ്ണ് സെറ്റാക്കി തരുന്നുണ്ട്. ഞാൻ ആ സമയത്ത് നമ്മുടെ ചെടികൾ മൊത്തം പറിച്ചിങ്ങ് മാറ്റുന്നുണ്ട്. അപ്പോൾ മണി പ്ലാന്റൊക്കെ കുറേ പിന്നെ മൂന്നാല് വർഷമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിർത്തിയിട്ട്. അതുകൊണ്ട് എല്ലാം ഒരു എന്താ പറയുക മുരടിച്ച പോലെ ആയിപ്പോയി ഇനി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നല്ല കട്ടിങ്സ് മാത്രം നോക്കിയെടുത്തിട്ട് ഒന്ന് ഒന്നും കൂടി റിപ്പോർട്ട് ചെയ്ത് നടണം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം പറിച്ച് മാറ്റിയിട്ട് അപ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ഒരു മണ്ണ് ഞാൻ കളയുന്നില്ല കേട്ടോ.
ഇതെല്ലാം ഉണക്കിക്കുമ്പോ ഇത് തന്നെ നടേണ്ടി വരും. ഇല്ലെങ്കിൽ ഇതൊന്നും ബാക്കിയാവൂല.
ആ മണ്ണ് അതിൻ്റെ അകത്തുള്ള വേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ മണ്ണൊന്ന് ഒന്ന് അതിൻ്റെ അകത്തുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ആ മണ്ണ് തന്നെ വീണ്ടും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറം കുറച്ചും കൂടി നമ്മൾ വളം എന്തെങ്കിലും ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കാര്യമായിട്ട് നമ്മളെ ചാണകപ്പൊടിയാണ്. കാരണം ഹാങ്ങിങ് പ്ലാന്റ്സ് ഇലച്ചെടികളായതുകൊണ്ട് തന്നെ വേറെ എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങളുടെ ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ അവ ഒരുവിധം നല്ല അടിപൊളിയായിട്ട് വളരും. അപ്പോൾ ഇതാ ഓരോ പിന്നെ പോട്ടിലുള്ളതും ഞാനിങ്ങനെ മാറ്റി നടുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ വ്യൂ. അപ്പം ഞാനിത് പ്ലാന്റ്സ് ഇങ്ങനെ ഓരോന്നിലും നടുന്നതല്ലാണ്ട് ഞാനിത് സെറ്റ് ചെയ്യുന്ന വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും.
അതെല്ലാം പോയാലും ഇടുന്ന എന്തെല്ലോ കൊറേ സാധനം ഒഴിഞ്ഞ പോലെയുണ്ട്. ഉം.
അപ്പോൾ ഇതാ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇത്രയും എന്താ പറയുക ലേറ്റായിപ്പോയി നമ്മളിത് മാറ്റി നടാണ്ട് കുറേ എണ്ണം ഉണങ്ങിപ്പോയി.
അതിന്റെ അകത്ത് കുറച്ചും കൂടി ഇതിടണം ചാണകപ്പൊടിയും വേറെ എന്തോ നടാൻ വേണ്ടിട്ട് കൊണ്ടുവച്ചതാണ്.
പിന്നെ വെള്ളം നനച്ച് കഴിഞ്ഞാലും ചട്ടിയിലെ മണ്ണ് കട്ട കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ഡ്രൈനേജ് എല്ലാം അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറേ ഭാഗം ചീഞ്ഞിട്ടും അങ്ങനെയൊക്കെ പോയി. കുറേ വർഷം മൂന്നാലഞ്ച് വർഷം ആയി ശരിക്കും ഒന്ന് മാറ്റി നട്ടിട്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നത് മാത്രമല്ലേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ പ്ലാന്റിൻ്റെ അവസ്ഥ. ഇതിപ്പം കുറച്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ. ഞാൻ ഓരോ ചട്ടിയിലും ഞാൻ ഓരോ കുഞ്ഞു കുഞ്ഞു പോട്ടിലും ഞാനെല്ലാം മാറ്റി നട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണി പ്ലാന്റ്സ് ഞാൻ റീപോർട്ട് ചെയ്തതെല്ലാം പോയി ഗൈസ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തണലായതുകൊണ്ടാണോ അല്ല നല്ല വെയിലായതുകൊണ്ടാണോ വെള്ളത്തിൻ്റെ പ്രശ്നമാണോ അറിയില്ല. മണി പ്ലാന്റ്സ് ഞാൻ കട്ടിങ്സ് മാറ്റി നട്ടത് എനിക്ക് ഇതുവരെ നശിച്ചിട്ടില്ല. പക്ഷേ എന്തോ മണി പ്ലാന്റ്സ് മൊത്തം പോയി. ഇനി അതൊന്നും കൂടി മാറ്റി നടണം. ബാക്കി ചെടികളെല്ലാം ഹെൽത്തി ആയിട്ടുണ്ട്.